പിന്നെ രോഗമുള്ള കുട്ടികൾ, പനി വരുന്ന ആളുകൾ, ശരിക്കും ചിന്തിക്കണേ, ഈ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോഗത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ തലമുറയിൽ ഡോക്ടറോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ വിശദീകരിച്ചിട്ടില്ല. ഒന്നാമത്താണ് ഈ പറയുന്നത്, ഭക്ഷണം ഭക്ഷണം വിശന്നാലല്ലാതെ ഞങ്ങൾ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. അതിന്റെ രണ്ടാമത്തെ പറയണ ഞാൻ പറയും. ഈ രോഗത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നു പോയി. എന്താ പറയുക, പണ്ട് നമുക്ക് ക്ഷമ ഉണ്ടായിരുന്നു, ഇപ്പൊ ക്ഷമയില്ല. ഒരു പെണ്ണുങ്ങൾക്കടക്കം ക്ഷമയില്ല. സത്യം പറഞ്ഞാൽ ക്ഷമയുടെ മഹാകടലാണ് ഈ സ്ത്രീകൾ. ഈ സ്ത്രീകളുടെ ക്ഷമ കൊണ്ടാണ് കുറെ കുടുംബം ഇപ്പോഴും കുടുംബമായിട്ട് പോകുന്നത്. അല്ലെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ സ്ത്രീകൾ അത്രമാത്രം ദ്രോഹങ്ങൾ നമ്മുടെ ഞാനടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ദേഷ്യം പിടിച്ച് ഷൗട്ട് ചെയ്ത്, കാരണം നമ്മളെ സ്വഭാവം നമ്മൾ ഖുർആനിൽ പറഞ്ഞാണ് നമ്മളെ സ്വഭാവം അത് കാണിക്കണ്ടേ? ഏത് ഉലായിക്കൽ അനാം, അവർ മൃഗങ്ങളെ പോലെയാണെന്ന്. അപ്പോൾ മൃഗങ്ങളെങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കൂലേ? ശബ്ദം ഉണ്ടാക്കണ്ടേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തെളിയിക്കുന്നതാണ് പലപ്പോഴും ഞാനടക്കമുള്ള ആണുങ്ങൾ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ പെണ്ണുങ്ങളുടെ ക്ഷമ കൊണ്ടാണ്. എങ്ങനെയാ ക്ഷമിക്കുന്നതറിയോ? കുട്ടികളെ കാണുമ്പോൾ അല്ലാ കുട്ടികളായില്ല പഠിച്ചോനെ അല്ലാ യാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീകൾക്ക് പോലും കുട്ടികൾക്ക് രോഗം വരുമ്പോൾ വേഗം മാറി കിട്ടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് സാമ്പ്രദായികമായ നമ്മുടെ ആരോഗ്യശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പഠനങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്കണം. ചില രോഗങ്ങൾ ശരീരത്തെ മെച്ചപ്പെടുത്താനുള്ളതാണ്. ഉദാഹരണം പറയാം, പനി. എല്ലാ പനിയല്ല, സാധാരണ വരുന്ന പനിയില്ലേ, ആ പനി വേഗം ഓടിപ്പോയിട്ട് നിർത്തിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന ആയുഷ് സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ച ആയുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? അതിൽ ആയുർവേദം വരും, യോഗ വരും, യുനാനി വരും, ആയുഷ് എസ് സിദ്ധവൈദ്യം, എച്ച് ഹോമിയോപ്പതി, ഇതിന്റെ അതുപോലെ മറ്റുള്ള കുറെ മർമ്മ ചികിത്സ, ഒരുപാട് കാര്യങ്ങളുടെ കീഴിൽ വരുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ആയുഷിന്റെ കീഴിലുള്ള ചികിത്സാ രീതികളുടെ ഭാഗമായിട്ടുള്ള പരമ്പരാഗതമായ ചികിത്സാ ശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചാൽ തന്നെ പറയുന്നുണ്ട് എന്ത്, എല്ലാ രോഗങ്ങളും ഓടിപ്പോയിട്ട് നിർത്തരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പനിയെക്കുറിച്ച് ഹദീസിലുണ്ടല്ലോ, അൽ ഹുമ്മ തത്ഹീർ, പനി ശുദ്ധീകരണമാകുന്നുവെന്ന്. പനി ഓടിപ്പോയി, ഒരു ഉദാഹരണമാണ് പനി, ഓടിപ്പോയി നിർത്തേണ്ടതല്ല. അതേസമയം മറ്റ് ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ശക്തമായ വേറെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ എന്തോ രോഗത്തിന്റെ സിംറ്റം ആകാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഇവിടെയും പറയുന്ന ഒരു ക്ഷമ ഉണ്ടായിരുന്നു പണ്ട്, ആ ക്ഷമ പോയിപ്പോ പെട്ടെന്ന് ചികിത്സ കിട്ടണം, പെട്ടെന്ന് ഫലം കിട്ടണം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. കാരണം എന്താ, പനിയുള്ള കുട്ടി ഇങ്ങനെ കരയും, അതിനെങ്ങനെ എടുത്തു കൊണ്ടുനടക്കാൻ ഈ പെണ്ണിനാവൂല, ആണിനും ആവൂല. പെണ്ണിന് മാത്രമല്ലല്ലോ കുട്ടി, ഇത് ഷെയർ കച്ചവടത്തിലുണ്ടായതല്ലേ. അപ്പൊ പനിയുള്ള കുട്ടി ഇങ്ങനെ എന്ന് പറയും. അപ്പൊ അതിന് പെട്ടെന്ന് മാറണം, അതിനെന്ത് വേണം, വേഗം ഗുളിക കൊടുക്കണം, മരുന്ന് കൊടുക്കണം, ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് പെട്ടെന്ന് റെഡിയാക്കണം. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പോൾ ഈ സമയം കറക്റ്റ് നോക്കിയിട്ട് ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ ചില പ്രത്യേക മെഡിസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റുമൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അവരോട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പ്രത്യേകമായി അവർക്ക് ഹാസായിട്ടുള്ളത്, ആമായിട്ടുള്ള നിയമമല്ല, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് പാലിക്കാം. അതർവൈസ് നമ്മൾ വിശന്നാൽ കഴിച്ചാൽ മതി, ദാഹിച്ചാൽ വെള്ളം കുടിച്ചാൽ മതി. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ശരീരം പ്രകടിപ്പിക്കും ദാഹം, ശരീരം പ്രകടിപ്പിക്കും എന്ത്? വിശപ്പ്. അപ്പോഴത് കഴിക്കേണ്ടത്. അപ്പോൾ അവർ ഡോക്ടർക്ക് പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. രണ്ടാമത് വേറെ എന്താന്ന് ചോദിച്ചു, സീക്രട്ട്, രോഗം വരാതിരിക്കാനുള്ള സീക്രട്ട് അതെന്താണ്? ഞങ്ങൾ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നതിൻ്റെ മുമ്പ് നിർത്തുകയും ചെയ്യും. ഫൈദ അക്കൽന മാ ശബിഅന, ഞങ്ങൾ വയറ് നിറയുന്നതിൻ്റെ മുമ്പ് നിർത്തും. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലോ, ഞങ്ങൾ വയറ് നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്നനാളത്തിലൊക്കെ ഓരോ പഴം തിരികെ വെക്കാറുണ്ട് എന്ന് പറയേണ്ടി വരും. അന്നനാളത്തിൽ ചെറുപഴം ഇങ്ങനെ പീസ് പീസ് പീസാക്കിയിട്ട് വെച്ചിട്ട് ഇവിടെ വരെ ഈ ഫുഡ് പൈപ്പ് എന്ന് തന്നെ പറയാം, ഫുഡ് പൈപ്പ് കേട്ടോ, അതിൻ്റെ പേര് ഫുഡ് പൈപ്പാണ്. റെക്ടം വരെയുള്ള ഈ ചെറുകുടൽ വൻകുടൽ ആമാശയത്തെല്ലാം ഈ ഇവിടുന്ന് പോകുന്ന റെക്ടം വരെയുള്ള മൊത്തം ഭാഗത്തിന് പറയുന്ന പേര് ഫുഡ് പൈപ്പാണ്. അപ്പോൾ ഈ ഫുഡ് പൈപ്പിൻ്റെ ഈ എൻഡിൽ മൊത്തം ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ചെറുപഴമുണ്ടല്ലോ, അതിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് എഴുന്നേക്കണമെങ്കിൽ ആരെങ്കിലും ആൾ കൈ പിടിച്ച് പോകേണ്ടി വരും. എങ്ങനെയാണ് ആരോഗ്യം ഉണ്ടാവുക? നമ്മളോട് ഭക്ഷണം കഴിക്കാൻ എത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതെന്ന്. അള്ളാഹു മിതത്വം പാലിക്കുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കോമൺ സെൻസ് അല്ലേ? 1 ലിറ്ററിന്റെ പ്രഷർ കുക്കർ ഉണ്ടെങ്കിൽ അതിൽ 5 ലിറ്റർ ഇട്ട് ഇങ്ങനെ അടിച്ച് കാലാകാലത്തിന് അടിച്ചാൽ അത് പൊട്ടിത്തെറിക്കൂല. അത് പിന്നെ ഈ അള്ളാന്റെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വേറൊന്ന് ഞാൻ പറഞ്ഞുതരാം, ശരിക്കും ചിന്തിക്കണം കേട്ടോ. എപ്പോഴും വയറ് നിറക്കുന്ന ആളല്ലേ ആത്മീയ ലോകത്ത് പരാജയപ്പെടും. അത് ചില്ലറ വിഷയമല്ല. മഹാത്മാക്കളായ ആരെ നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും വിശപ്പിലൂടെ കടന്നുപോയവരാ. അത് ഉപവാസമാണ്. പട്ടിണി ഉപവാസവും രണ്ടാണ്. പട്ടിണി എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതുകൊണ്ട് കഴിക്കാതിരിക്കുക, ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് കഴിക്കാതിരിക്കുക, അതാണ് പട്ടിണി. ഉപവാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, that's my choice, ഞാൻ കഴിക്കാതിരിക്കാൻ തീരുമാനിച്ചതാകുന്നു, ഞാൻ കഴിക്കാതിരിക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് കിട്ടുന്നൊരു ബെനിഫിറ്റ് എത്രയെന്നറിയോ? ഈ നോമ്പിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ഈ 10-14 മണിക്കൂർ തുടർച്ചയായിട്ട് ഉള്ളിൽ ഒരു ഇടയ്ക്കൊരു വെള്ളം പോലും കഴിക്കാതെ നമ്മൾ നോമ്പ് നോറ്റാലുള്ള ഗുണങ്ങളെക്കുറിച്ച് അമേരിക്കൻ സയൻറ്റിസ്റ്റുകൾ, മെഡിക്കൽ സയൻറ്റിസ്റ്റുകൾ എത്രയോ പഠനം നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ ആരോഗ്യം നോമ്പ് കഴിയുമ്പോഴത്തേക്കും മെച്ചപ്പെടുന്നില്ല. നോമ്പ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിലോ പല ആളുകൾക്ക് 2, 3, 4 കിലോ കൂടുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? രാത്രി സമയങ്ങളിൽ കനത്ത പോളിംഗ് നടക്കുകയാണ്. മനസ്സിലായില്ലേ? ആ രാത്രി ആ സമയത്ത് രാവിലെ കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പകരം വീട്ടുന്ന ചിന്താഗതിയാണ്, ഒരു മത്സരത്തിനൊക്കെ ഒരുങ്ങി തയ്യാറായിരിക്കുന്ന പോലെ ഓരോരുത്തർ ഇരിക്കുന്നത്. അതാണ് അവസ്ഥ നമ്മുടെ. ഇതൊന്നും മാറണ്ടേ? ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മുത്തുനബിയുടെ നിലപാടെന്താ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം? ബി ഹസ്ബി ബിനി ആദം ലുഖൈമാത്തുൻ യുഖിംന സുൽബ.
ഒരാളുടെ നട്ടെല്ല് നേരെ വെക്കാൻ കഴിയുന്ന അത്രമാത്രം ഭക്ഷണം കഴിച്ചാൽ മതി. ഫൈൻ കാന ലാ ബുദ്ദ ഫായില, ഇനി അത് പോരാ എന്നുണ്ടെങ്കിൽ ഫതുലുസുൽ ത്വആമി വതുലുസുൽ ശറാബി വതുലുസുൽ നഫസി. അത് പിന്നെ പറഞ്ഞതാ. ഒരാൾ നട്ടെല്ല് നേരെ വെക്കാൻ മാത്രം കപ്പാസിറ്റിക്ക് ഭക്ഷണം കഴിച്ചാൽ മതി. അത് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യട്ടെ? 1/3 ഭക്ഷണം, 1/3 വെള്ളം, 1/3. ഒരാൾ പറഞ്ഞു പുഡിംഗ് ആണ് സാറേ, പുഡിങ്. കാരണം വെള്ളം ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുഡിംഗ് ആണ് വരിക. എന്താ ചെയ്യാ, പുഡിങ്. ഇപ്പൊ ലേഡീസ് ഇപ്പൊ കുറെ കുറഞ്ഞു തോന്നുന്നു. ലേഡീസ് കൊറോണ കാലത്ത് മൊത്തം കേക്ക് ഉണ്ടാക്കുന്ന പണിയാണ്. ഞാൻ ദ്വാരക്ക പടച്ചോനെ കേക്ക് ഉണ്ടാക്കുന്ന ചാനലിനെ തൊട്ട്, കേക്ക് ഉണ്ടാക്കുന്ന ചാനലിന്റെ ഷെറിനെ തൊട്ട് കാക്കണേ അല്ലാ. മൊക്കെ കേക്ക് ഉണ്ടാക്കാനേ. നല്ല രീതിയിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് അത് കച്ചവടം ചെയ്യുന്നതിന് ഞാനെതിരല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഒരു പെൺകുട്ടി നല്ല കേക്ക് ഉണ്ടാക്കും, ഭർത്താവായി സെയിൽ ചെയ്യുന്നു, നല്ല പൈസ ഉണ്ടാക്കുന്നു, ഹലാലായ ബിസിനസ്, അത് തെറ്റൊന്നുമില്ല. പക്ഷെ പെണ്ണിന്റെ മുഖം അതിലെ കൊണ്ടുവരാതിരിക്കുക, അങ്ങനെയുള്ള ഇസ്ലാമിന്റെ സൂക്ഷ്മമായ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഹറാമുകൾ കലരാതിരിക്കുക. പെണ്ണിങ്ങനെ മുമ്പിലൊന്നുണ്ട്, അത് കേക്കല്ല അവർ വാങ്ങുന്നത്, വേറെ എന്താണ് വാങ്ങുന്നത്. പെണ്ണ് വീഡിയോയിൽ വന്നാൽ മാത്രമേ പ്രൊഡക്റ്റ് കൂടുതൽ ചിലവാകുന്നുണ്ടെങ്കിലേ കേക്ക് വാങ്ങല്ലാന്ന് മനസ്സിലായില്ലേ? ആ പെണ്ണിനെ വാങ്ങണത് അത് വേറെ. അതിന് മാംസ കേക്ക് കച്ചവടം എന്നല്ല, അതിന് മാംസ കച്ചവടം എന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു, നമ്മുടെ ഭക്ഷണത്തിന്റെ സംസ്കാരത്തിൽ എൻ്റെ സഹോദരങ്ങളെ മാറ്റം വന്നേ പറ്റുള്ളൂ. ശരിക്കും ചിന്തിക്കണം കേട്ടോ. വിശപ്പിനെ സ്നേഹിച്ചവരാണ് എന്ന് പറഞ്ഞാൽ ഉപവാസത്തെ സ്നേഹിച്ചവരാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ആത്മീയ ലോകത്തെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശഹവത്തിന്റെ ഭാഗമാണ്, ഈ ഹവന്നഫ്സിന്റെ ഭാഗമാണത്. അതിനെ തോൽപ്പിക്കണം നമ്മൾ ശരിക്കും. വിശപ്പ് എന്നെ കീഴടക്കാൻ പാടില്ല. നിങ്ങൾ ആരെടുത്ത് പരിശോധിച്ച് നോക്കി, ഞണ്ടാടി ശേഖർ നിങ്ങളൊക്കെ നാട്ടിൽ കുറച്ച് വലിയ ദൂരമല്ലേ, കൂത്തുപറമ്പ് കൂടുതൽ വലിയ ദൂരമുണ്ടോ? കൂത്തുപറമ്പ് അടുത്തല്ലേ, വലിയ ദൂരമുണ്ടോ? ഇല്ലല്ലോ. മടവൂർ ശേഖനെ എടുത്ത് പരിശോധിച്ചു, നിങ്ങൾ ആരെ എടുത്ത് നോക്കിയോ, എല്ലാവരുടെയും കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. അള്ളാന്റെ ഹബീബായ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 വർഷം ശഅബ് അബീ താലിബിൽ എൻക്ലേവ്മെന്റ് ഏർപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ഉപരോധം. എന്താ കഴിച്ചത്? 3 വർഷക്കാലം പച്ചിലകളൊക്കെ കഴിച്ചത്. ആര്? ഈ ലോകം മുഴുവനും പടച്ചത് ആർക്ക് വേണ്ടി? മുത്തറസൂൽ സ്വല്ലല്ലാഹു. ആ മുത്തറസൂൽ 3 വർഷം പച്ചിലകൾ കഴിച്ച് ഉപരോധം ഏർപ്പെടുത്തപ്പെട്ട ഉപരോധത്തിന്റെ ഉള്ളിൽ ജീവിച്ചു. വിശപ്പാണത്. അതെന്താണെന്നറിയ നിങ്ങൾക്ക്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ ജനങ്ങളെയും അള്ളാഹു പരീക്ഷിക്കും, ഉറപ്പാണത്. ഇല്ലായിരുന്നുവെങ്കിൽ മുത്തുറസൂലിന് പരീക്ഷണങ്ങൾ വരുമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ, ഈ ലോകത്ത് അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണ്? പറ, ഉത്തരം പറ. ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കിട്ടിയത് ആർക്കാ? ആർക്കാ? അതേ റസൂലിനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വരും.
അത് നമുക്കെന്താണെന്നറിയോ? നമുക്ക് മഹാന്മാര്, അമ്പിയാക്കള്, സൂഫിയാക്കൾ നടന്നു പോയ വഴിയിലൂടെ നടന്നു പോകണോ? അവർ നേരിട്ട പരീക്ഷണം ഒന്നും നേരിടാനാവില്ല. ഇത് നമ്മളെ പരിപാടി. അത് നടക്കൂല കൂട്ടരെ, നടക്കൂല. ഇന്നമാൽ യുസിരി യുസ്രാന്നല്ലല്ലോ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഉസുർ കടന്നിട്ട് അത് ഈ ഉസുറിന്റെ പുഴ നീന്തി കടക്കണം. മനസ്സിലായി? ഉസുറിന്റെ പുഴ നീന്തി ഇവൻ പുഴയിലേക്ക്, അള്ളാഹു ഇവനെ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ പുഴയിലേക്ക് തള്ളിയിട്ടു. ഇവരെന്ത് ചെയ്യുമെന്ന് അറിയാം? ഉസുറ് പേടിച്ചിട്ട് വേഗം പിന്നെ ബദരീങ്ങൾ എല്ലാവരും വിളിച്ചിട്ട് പുറത്തു കൂടെ ഇങ്ങോട്ട് ഈ കരമേക്ക് കയറി. കയറേണ്ടി വരാൻ പാടില്ലായിരുന്നില്ല. ഓനെ ഉസുറിന്റെ പുഴ അപ്പുറത്തെത്തിയിരുന്നെങ്കിൽ ഈ ഉസർ ഓനെ കിട്ടുമായിരുന്നു. നമ്മൾ അപ്പോഴത്തേക്ക് 5500 നേർച്ചയാക്കിയിട്ട് നോക്ക്, അത് വേറെ ലോകമാണ് ശരിക്കും. അതാണ് നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആത്മീയമായിട്ട് ഉയരാത്തത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?